പോക്‌സോ കേസിൽ യുവാവിന് 74 വർഷവും 6 മാസവും കഠിന തടവ്. കരുനാഗപ്പള്ളി അതിവേഗ കോടതിയുടേതാണ് വിധി. ചവറ തെക്കുംഭാഗം സ്വദേശി സജികുമാറിനെയാണ് കോടതി ശിക്ഷിച്ചത്.
പോക്‌സോ കേസിലാണ് യുവാവിന് 74 വർഷവും 6 മാസവും കഠിന തടവും 4,31,000 രൂപ പിഴയ്ക്കും കോടതി ശിക്ഷിച്ചത്. തെക്കുംഭാഗം മാലിഭാഗം മുറിയിൽ തേരുവിള പടിഞ്ഞാറ്റതിൽ 42-കാരനായ സജികുമാറിനെയാണ് പോക്‌സോ കേസിൽ ശിക്ഷിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് ഉപദ്രവിച്ചതായാണ് കേസ്. പിഴ ഒടുക്കാത്ത പക്ഷം 27 മാസവും 10 ദിവസവും അധിക തടവും അനുഭവിക്കണം. കരുനാഗപ്പള്ളി അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി എ സമീറാണ് ശിക്ഷ വിധിച്ചത്. പഠനകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താനും പഠിച്ച കാര്യങ്ങൾ എഴുതാനും പ്രയാസം നേരിട്ട കുട്ടിയെ സ്കൂളിൽ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്.
കുട്ടി ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ആദ്യം കുട്ടിയെ പ്രതി വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയത്. മറ്റുള്ള കുട്ടികളൊക്കെ വീട്ടിൽ പുറത്ത് കളിക്കാൻ വേണ്ടി പോയി. ഈ കുട്ടി അതിജീവിതയും കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയ സമയം മുറി വൃത്തിയാക്കിയതിന് ശേഷം പോയാൽ മതിയെന്നാണ്. മുറി തൂത്തുകൊണ്ടിരുന്ന സമയത്ത് സ്നേഹത്തോടുകൂടി കുട്ടിയെ വിളിച്ചുകൊണ്ട് കുട്ടിയെ എന്റെ മുറിയിൽ കൊണ്ടുപോയി കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം മറ്റാരോടും ഈ സംഭവങ്ങൾ പറയരുതെന്ന് കുട്ടിയെ പ്രതി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആദ്യമായി ഉണ്ടായ സംഭവമായതുകൊണ്ടും അയാളുടെ ഭീഷണിക്ക് വഴങ്ങി കുട്ടി ആരോടും പറഞ്ഞില്ല. തന്റെ മകളെ ട്യൂഷന് സെന്ററിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷം തിരികെ ഭക്ഷണമൊക്കെ തിരികെ വന്നു. വീട്ടിൽ മറ്റാരും ഇല്ലാത്ത അവസരം മുതലെടുത്ത് അതിജീവിതയായ കുട്ടിയെ പ്രതി വീണ്ടും ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. അപ്പോഴും അയാൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ഭീഷണിക്ക് വഴങ്ങി കുട്ടി ആരോടും ഈ വിവരം പറയാതിരിക്കുകയും ചെയ്തു.
തുടർന്ന് സിഡബ്ല്യുസിയിൽ വിവരം അറിയിച്ചു. ഇവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. തെക്കുംഭാഗം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. എസ്ഐ ആയിരുന്ന കെ ഗോപകുമാറാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ആദ്യ അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് എസ്എച്ച്ഒമാരായ എം ദിനേശ് കുമാർ, വി പ്രസാദ് എന്നിവർ തുടരന്വേഷണം നടത്തി. 21 സാക്ഷികളെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും വിസ്തരിച്ചത്. 28 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എൻ.സി. പ്രേംചന്ദ്രൻ ഹാജരായി.
തെക്കുംഭാഗം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ സാക്ഷികളെ എല്ലാം വിസ്തരിച്ച് പ്രതി കുറ്റക്കാരനാണെന്നാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി 74 വർഷവും 6 മാസവും കഠിന തടവ് അനുഭവിക്കണമെന്നും 4,31,000 രൂപ പിഴ ഒടുക്കണമെന്നും പിഴ ഒടുക്കാത്ത പക്ഷം 27 മാസവും 10 ദിവസവും അധികമായി തടവ് അനുഭവിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പിഴത്തുക ലഭിക്കുന്ന പക്ഷം ആ തുക അതിജീവിതയ്ക്ക് കൈമാറണമെന്നും പറഞ്ഞിട്ടുണ്ട്.
പ്രോസിക്യൂഷൻ നടപടികൾ എഎസ്ഐ സെലീന മഞ്ജുവാണ് ഏകോപിപ്പിച്ചത്. News bureau, Karunagappally.